Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. ആ, നമ്മുടെ മുടിയൻ, അർജുൻ, അൻസിബ, റോക്കി, അപ്സരയൊക്കെ ഉണ്ട്. അപ്പോൾ റോക്കി പറയാണ്, നിങ്ങൾക്കൊക്കെ ജാസ്മിനെ ഭയങ്കര പേടിയാണ്, അതുകൊണ്ടാണ് ജാസ്മിൻ്റെ അടുത്ത് നിങ്ങൾക്ക് സംസാരിക്കാൻ മടി, ഉറങ്ങുമ്പോൾ പോലും നിങ്ങൾക്കത് പറയാനൊക്കെ വലിയ പേടിയാണ്, നിങ്ങൾക്കൊക്കെ ജാസ്മിനെ പേടിയാണ്, എനിക്ക് മാത്രമേ ഉള്ളൂ അവളെ പേടിയില്ലാത്തതെന്ന് എന്ത് ചെയ്യാണ് റോക്കി പറയാണ്. അപ്പോൾ അപ്സര പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയണ്ട, ഇവിടെ ആർക്കാണ് പേടിയെന്നൊക്കെ നമുക്കറിയാം, ഇന്നലെയൊക്കെ നമ്മൾ കണ്ടു, ആ, റോക്കിക്കാണ് അവളെ പേടിയെന്നും മനസ്സിലായി, നിങ്ങൾക്കാണ് പേടി, അല്ലാതെ എനിക്കില്ല, എനിക്കിവിടെ ആരെയും പേടിയില്ല, ആ, ഞാൻ അവളുടെ അടുത്ത് പറയേണ്ട കാര്യം അവളുടെയും പറയും, എല്ലാവരുടെയും പറയും, അതുകൊണ്ട് എനിക്കിവിടെ ഒരു ജാസ്മിനെയും പേടിയൊന്നുമില്ല, പേടി റോക്കിക്കാണ് എന്ന് അപ്സര തിരിച്ചു പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ എന്ത് മനസ്സിലാക്കിയെന്ന് ചോദിച്ചാൽ ഇവർക്കെല്ലാവർക്കും ജാസ്മിനെ പേടിയുണ്ട്. എന്താണ് ആ പേടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാസ്മിൻ കയറി ഇവരെ അങ്ങ് മറ്റേ മൂക്കി വലിച്ച് കയറ്റും എന്നുള്ള പേടിയല്ല, ജാസ്മിൻ സംസാരിച്ച് നിൽക്കും. സംസാരിച്ച് നിൽക്കുന്നതിനകത്ത് ചിലപ്പോൾ ന്യായം പോലും ഉണ്ടാകണമെന്നൊന്നുമില്ല, പക്ഷേ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിക്കും. അത് മെനഞ്ഞാന്നത്തെ ഇഷ്യൂവിന് ശേഷം, അതായത് നമ്മുടെ റോക്കി ആ കൈയിടിച്ച് പൊട്ടിക്കുന്ന ദിവസം മുടിയൻ രാത്രിയിൽ പോയിട്ട് ജാസ്മിൻ്റെ അടുത്തും അതുപോലെ തന്നെ ആ, നമ്മുടെ ഗബ്രിയുടെ അടുത്തും സംസാരിക്കാൻ പോയി. ഗബ്രിയുടെ അടുത്ത് കംഫർട്ടബിൾ ആയിട്ടൊക്കെ സംസാരിച്ചു. പക്ഷെ ജാസ്മിനോട് സംസാരിച്ചിട്ട് മുടിയൻ പെട്ടെന്ന് തന്നെ അവിടുന്ന് മുങ്ങിയിട്ട് റൂമിൽ വന്ന് റോക്കിയുടെ അടുത്തും അർജുൻ്റെ അടുത്തൊക്കെ പറഞ്ഞത്, ഓഫ് അവൾ എന്തോന്നാണിത്, തേയ് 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 എന്ന് പറഞ്ഞിങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് നമ്മളൊന്നും പറയാൻ സമ്മതിക്കൂല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് അവള് വാ നിർത്തത്തില്ല, വാട്ടയ്ക്കാതെ പറഞ്ഞുകൊണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഇവര് ജാസ്മിനിട്ട പേര് നാഗവല്ലി എന്നാണ്, അല്ലാതെ നാരായണി അമ്മ എന്നല്ല. അപ്പൊ അതിന്റെ അർത്ഥം ജാസ്മിൻ വളരെ സ്ട്രോങ് ആണെന്നാണ്. അപ്പൊ ഇവർക്ക് നന്നായിട്ടറിയാം ജാസ്മിൻ്റെ കൂടെ സംസാരിച്ച് നിൽക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്, പിന്നെ നന്നായിട്ട് പ്രൊവോക്കും ചെയ്യും. അതവർ പ്രൂവ് ചെയ്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം റോക്കി പോയി ആ കൈയെടുത്ത് ഇടിച്ചതും എനിക്കിവിടുന്ന് ഇറങ്ങി പോകണമെന്ന് തോന്നിയെന്ന് ഇന്ന് രാവിലെ പറഞ്ഞതും ഞാൻ ഇന്നലെ എൻ്റെ കയ്യിൽ നിന്ന് കൺട്രോൾ പോയി പ്രൊവോക്കായി എന്ന് മെനഞ്ഞാന്ന് രാത്രിയിൽ സമ്മതിച്ചതും ജാസ്മിൻ പവർഫുൾ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് എന്നതിന്റെ തെളിവാണ്. പക്ഷേ വ്യക്തിപരമായി എൻ്റെ അഭിപ്രായത്തിൽ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിലവിൽ ഗെയിം കളിക്കുന്ന ഒരു പ്ലെയർ റോക്കിയാണ്. റോക്കി ജെന്യുവിനായിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഓഫ് കോഴ്സ് ജാസ്മിൻ ഒരു പവർഫുൾ കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആ ഒരു ഒരു സ്ട്രോങ് പ്ലെയർ എന്നുള്ളൊരു ഭയം എന്തായാലും ജാസ്മിൻ്റെ അടുത്തുണ്ടാകും. അത് പല രീതിയിലുമാണ്. ജാസ്മിൻ ഒരേ സമയത്ത് വഴക്കിടുക മാത്രമല്ലല്ലോ, ഒരു വഴക്കിട്ടതിന് ശേഷം അല്ലെങ്കിൽ വേറൊരു സംഭവത്തിന്റെ പേരിൽ അലറി വിളിച്ച് കരയുകയും ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് ഗെയിമിനെ സംബന്ധിച്ചിടത്തോളം ഈ ഓഡിയൻസിന്റെ സപ്പോർട്ട് കിട്ടുക എന്നുള്ളതാണ് ഭയപ്പെടേണ്ട കാര്യം. ഇപ്പൊ ഇവര് വിചാരിക്കുന്നത് ജാസ്മിൻ ഓഡിയൻസിന്റെ സപ്പോർട്ട് കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നാണ്. മാത്രമല്ല നന്നായി സംസാരിച്ച് നിൽക്കുന്നുമുണ്ട്. ആ പേടിയാണ് അവരവിടെ പങ്കുവെക്കുന്നത്. അത് മാറ്റി നിർത്തിയാൽ ഗെയിമിന്റെ പെർസ്പെക്റ്റീവ് നോക്കിയാൽ നിലവിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് റോക്കിയാണെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. പക്ഷെ എന്നിരുന്നാലും റോക്കി ഉൾപ്പെടെ എല്ലാവർക്കും ജാസ്മിൻ എന്ന ഗെയിമറിനെ ഒരല്പം പേടിയുണ്ട്. അത് തിരിച്ച് ജാസ്മിനും റോക്കിയോടുണ്ട്. അതുകൊണ്ടാണ് രാവിലെ ജാസ്മിൻ പോയിട്ട് റോക്കിയുടെ അടുത്ത് പറഞ്ഞത് രണ്ട് ദിവസത്തേക്ക് എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ എവിടെയെങ്കിലും ചുരുണ്ട് കൂടിക്കോളാം, ഞാനായിട്ടൊന്നിനും വരില്ല എന്ന്. പക്ഷെ അപ്പോഴും റോക്കി തിരിച്ചു പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കണം. സ്ട്രോങ് ആയിട്ട് റോക്കി പറയുന്നുണ്ട്, എന്നെ കൊണ്ട് അതിന് പറ്റില്ല, നീ എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞുതരാൻ വരണ്ട, എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് റോക്കി അവിടുന്ന് പോകുന്നത്. അപ്പൊ റോക്കിക്ക് ജാസ്മിൻ ഒരു സ്ട്രോങ് പ്ലെയർ ആണെന്നൊക്കെ അറിയാമെങ്കിലും റോക്കി വിട്ടുകൊടുക്കത്തില്ല എവിടെയും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ജാസ്മിൻ, റോക്കി, അപ്സര സിജോ, ഇങ്ങനെ ഒരു നാലഞ്ച് കണ്ടസ്റ്റൻസ് ആണ് സ്ട്രോങ് ആയിട്ട് സംസാരിച്ച് നിൽക്കുന്ന കണ്ടസ്റ്റൻസ്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും പേടിയുമാണ്. അപ്സരെ റോക്കിക്കും റോക്കിക്ക് അപ്സരയും പേടിയാണ്. റോക്കിക്ക് സിജോയെ പേടിയുണ്ട്, സിജോക്ക് റോക്കിയെ പേടിയുണ്ട്. ഇവർക്കൊക്കെ ജാസ്മിനെയും പേടിയാണ്, ജാസ്മിൻ ഇവരെയും പേടിയാണ്. സോ ഈ സ്ട്രോങ് പ്ലേയേഴ്സ് ആയിട്ട് നിൽക്കുന്നവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പേടിയുണ്ട്. വീണ്ടും പറയുന്നു, ആ പേടി എന്ന് പറയുന്നത് ഇവരാരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് മൂക്കി കയറ്റും എന്നുള്ള പേടിയല്ല, ഗെയിമർ എന്ന നിലയ്ക്കുള്ള ഒരു പേടിയായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുക. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം.